പറയുവാനാകാത്തൊരായിരം കഥനങ്ങൾ ഹൃദയത്തിൽ മുട്ടി വിളിച്ചിടുമ്പോൾ, പറയുവാനാകാത്തൊരായിരം കഥനങ്ങൾ ഹൃദയത്തിൽ മുട്ടി വിളിച്ചിടുമ്പോൾ, ഇനി എനിക്കിവിടിരുന്നൊറ്റയ്ക്കു പാടുവാൻ കഴിയുമോരാ കിളി കൂട്ടുകാരി? ഇനിയൻ കരൾക്കൂട്ടിൽ നിനവിൻ്റെ കുയിൽമുട്ട അടപൊട്ടി വിരിയുമോ പാട്ടുകാരി? ഇനി എൻ്റെ ഓർമ്മകളിൽ നിറമുള്ള പാട്ടുകൾ മണിവീണ മൂളുമോ കൂട്ടുകാരി? നഷ്ടമോഹങ്ങൾക്കുമേലടയിരിക്കുന്ന പക്ഷിയാണിന്നു ഞാൻ കൂട്ടുകാരി. ഇഷ്ടമോഹങ്ങൾക്കു വർണ്ണരാഗം ചേർത്ത് പട്ടു നെയ്യുന്നു നീ പാട്ടുകാരി. നഷ്ടമോഹങ്ങൾക്കു മേലടയിരിക്കുന്ന പക്ഷിയാണിന്നു ഞാൻ കൂട്ടുകാരി. നിറമുള്ള ജീവിത സ്പന്ദനങ്ങൾ തലചായ്ച്ചുറങ്ങാനൊരുക്കമായി. ഹിമബിന്ദു ഇലയിൽ നിന്നൂർന്നു വീഴും പോലെ സുഭഗം ക്ഷണികം ഇതു ജീവിതം. വീണ്ടുമൊരു സന്ധ്യമായുന്നു വിഷാദാർദ്ര രാഗമായി കടലു തേങ്ങിടുന്നു. ആരോ വിരൽ തുമ്പുകൊണ്ടെൻ്റെ തീരത്ത് മായാത്ത ചിത്രം വരച്ചിടുന്നു. തിരയെത്ര വന്നു പോയെങ്കിലും തീരത്ത് വരയൊന്നു മാഞ്ഞതേയില്ലിത്ര നാൾ. ഇനി എനിക്കിവിടിരുന്നൊറ്റയ്ക്കു തിരകളെ തഴുകുവാൻ കഴിയുമോ കൂട്ടുകാരി? പറയാൻ മറന്നൊരു വാക്കുപോൽ ജീവിതം, പറയാൻ മറന്നൊരു വാക്കുപോൽ ജീവിതം പ്രിയമുള്ള നൊമ്പരം ചേർത്തു വെച്ചു. ഒപ്പം നടക്കുവാനാകാശവീഥിയിൽ ദുഃഖചന്ദ്രക്കല ബാക്കിയായി. ഇനി എനിക്കിവിടിരുന്നൊറ്റയ്ക്കുറങ്ങുവാൻ മൗനരാഗം തരൂ കൂട്ടുകാരി.
വിടവുള്ള ജനലിലൂടാദ്രമായി പുലരിയിൽ ഒരു തുണ്ടുവെട്ടം കടന്നു വന്നു. ഓർമ്മപ്പെടുത്തലായപ്പോഴും ദുഃഖങ്ങൾ ജാലകപ്പടിയിൽ പതുങ്ങി നിന്നു. ഇനി എനിക്കിവിടിരുന്നൊറ്റയ്ക്കു തിരകളെ തഴുകുവാൻ കഴിയുമോ കൂട്ടുകാരി? കൂട്ടിക്കുറച്ചു ഗുണിക്കുമ്പോഴൊക്കെയും തെറ്റുന്നു ജീവിത പുസ്തകത്താൾ. കൂട്ടിക്കുറച്ചു ഗുണിക്കുമ്പോഴൊക്കെയും തെറ്റുന്നു ജീവിത പുസ്തകത്താൾ. കാണാ കണക്കിൻ കളങ്ങളിൽ കണ്ണുനീർ പേനത്തലപ്പിൽ നിന്നൂർന്നു വീണു. ദുഃഖിക്കുവാൻ വേണ്ടി മാത്രമാണെങ്കിൽ നിർബന്ധ ജീവിതം ആർക്കു വേണ്ടി? ദുഃഖിക്കുവാൻ വേണ്ടി മാത്രമാണെങ്കിൽ നിർബന്ധ ജീവിതം ആർക്കു വേണ്ടി? പ്രിയമുള്ള രാക്കിളി, പ്രിയമുള്ള രാക്കിളി, നീ നിന്റെ പാട്ടിലെ ചോദ്യം വിഷാദം പൊതിഞ്ഞു തന്നു. ഒറ്റയ്ക്കിരിക്കുമ്പോഴൊക്കെയും കണ്ണുനീർ ഒപ്പമാ പാഥേയമുണ്ണുന്നു ഞാൻ. ഇനി എനിക്കിവിടിരുന്നൊറ്റയ്ക്കു കരയുവാൻ കണ്ണീരു കൂട്ടിനില്ല.